Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുദ്ര എൻ്റെ വിദ്യാലയം പദ്ധതിയുടെ ഭാഗമായി IOCL CSR fund ഉപയോഗിച്ച് കാഞ്ഞിരോട് സെൻട്രൽ LP സ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. മുൻ രാജ്യസഭാ MP K K Ragesh ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നൽകുന്ന 65 ലക്ഷം രൂപയും മാനേജ്മെന്റിന്റെ 65 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
ആ വിദ്യാഭ്യാസ സൗകര്യത്തിലേക്കാണ് മുണ്ടേരി സ്കൂളിനെ ഘട്ടം ഘട്ടമായി ഞങ്ങൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ അതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മുന്നിൽ മറ്റൊരു കെട്ടിടം കാണും. ആ കെട്ടിടം ഏതാണ്ട് 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. സോറി, 6 കോടി റുപ്യ ചെലവഴിച്ചുകൊണ്ട് പൂർത്തിയായിരിക്കുന്നു. അതിൽ വരാൻ വേണ്ടി പോകുന്നത് എന്താണെന്നറിയോ? മനോഹരമായ ഒരു പ്ലാനറ്റോറിയം വരും. പ്ലാനറ്റോറിയം എന്ന് പറഞ്ഞാൽ അതിൽ പോയിട്ട് ഒരു 60 സീറ്റ് ഉണ്ടാവും. സിനിമ കാണുന്ന പോലെ കാണാം. കാണുമ്പോൾ നമ്മൾ പ്ലാനറ്റോറിയം കണ്ട ആരെങ്കിലും അവിടെ ഉണ്ടോ? നമുക്കൊന്നും ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. അത്യപൂർവ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവും. അവിടെ പോയി ഇരുന്ന് കൊടുത്താൽ ലോകത്തിൽ ഈ പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിക്കാം. സ്വയം പോകുന്നവരെ ഉണ്ടാവും. പ്രപഞ്ചത്തിലേക്ക് മേലോട്ട് മേലോട്ട് സഞ്ചരിക്കുന്ന, എന്താണ് ഈ പ്രപഞ്ചമെന്ന് പഠിപ്പിക്കുന്ന ഒരു സംഗതിയാണ് പ്ലാനറ്റോറിയം. അതോടൊപ്പം തന്നെ digital science museum. Digital science museum എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ അനുഭവവേദ്യമാക്കി കുട്ടികളെ അനുഭവിച്ച് പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഡിജിറ്റൽ സയൻസ് മ്യൂസിയം.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരോട് സെൻട്രൽ LP school headmistress E Praveena സ്വാഗതം പറഞ്ഞു. മുദ്രാ വിദ്യാഭ്യാസ ജനറൽ കൺവീനർ പി പി ബാബു master പദ്ധതി വിശദീകരണം നടത്തി. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K K Ratnakumari, Munderi panchayat vice president A Pankajakshan, Umesh Kappadan Kandi, Sasidharan Pattethu, ward മെമ്പർമാരായ K Balan, M Chithra, V R Sudheer, M Gangadharan, C Manoj, P Omana, P Sujila, P P Phalgunan, R K Padmanabhan, K Venu, K P ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed Notes on English Grammar.